ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പം ഞങ്ങൾ ഇന്ന് ഒരു സ്ഥലം വരെ പോവാണ് അല്ലേ?
സ്വാഗതം. യെസ്.
എവിടേക്കാന്ന് പറയണ്ടല്ലോ.
നോ.
അപ്പം ഇന്നിങ്ങനെ പുറത്തിറങ്ങാന്ന് വിചാരിച്ചപ്പോൾ ഇവർ രണ്ടുപേരും ചൂസ് ചെയ്തൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്.
സർപ്രൈസ്. പട്ടി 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 ബൗ ബൗ ഡോ.
അപ്പം അവരെ ഇഷ്ടമാണല്ലോ നോക്കേണ്ടത്. അപ്പം അവർക്ക് കളിക്കാനും അതിനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം അവർ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. വഴിയിലാണ്, വണ്ടിയിൽ ഇരിക്കുകയാണ് കേട്ടോ. ബാബ അതാ അവർക്ക് സ്നാക്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയതാണ്. ബേബി എവിടെ? എന്റെ ബേബി, ഇമ്മിന്റെ ബേബി എവിടാ? ആ, ഇമ്മിന്റെ ബേബി ഇവിടെ ഉണ്ട് കേട്ടാ. ബേബി എവിടേക്ക് പോണേ? ബേബി
ഞങ്ങൾ ഈ വഴി കൂടെയാണ് ബസ്സിക്ക് പോയത്. ആ മരച്ചോട്ടൊക്കെ പോവാൻ വേണ്ടി ഈ വഴി കൂടെ പോയിട്ട് ഇതിൽ കൂടെ ഞങ്ങൾ
ബേബി ഇതിൽ കൂടെ നോക്കുമ്മിനെ.
ഇരുട്ടാവാൻ പോകുന്നത്. ദൂരെ.
അപ്പോൾ അതാ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി. ഇടയ്ക്ക് വെച്ചിട്ട് വഴിയൊക്കെ തെറ്റിപ്പോയായിരുന്നു കേട്ടോ. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഗൂഗിൾ അമ്മ ഒന്ന് ചതിച്ചു. എന്നിട്ട് ഏതൊക്കെയോ ഉൾവഴി കൂടെ ഒക്കെ വളച്ച് തിരിച്ച് ചുറ്റിച്ച് കറക്കി ഇതാ ലാസ്റ്റ് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. അപ്പോൾ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇത് ഏതാണ് സ്ഥലം എന്നുള്ളത്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മളെ മക്കൾ ചൂസ് ചെയ്ത സ്ഥലം. ഇത് എവിടെയാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് കേട്ടോ kootay beach. അപ്പോൾ നമ്മൾ വന്നത് മൺഡേ ആയിരുന്നു. അപ്പോൾ ഇതാ ഒരു നാല് നാലരയൊക്കെ ആയപ്പോഴത്തേനും നമ്മളെത്തി. അതുകൊണ്ട് തന്നെ അങ്ങനെ ആൾക്കാരും തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാ ഇവിടെ ഇവിടെ വരാൻ കാര്യം ഇതാണ് കേട്ടോ മെയിനായിട്ട്. അപ്പോൾ അവരിതാ കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വന്നത്. അപ്പോൾ ഡ്രസ്സൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ വണ്ടിയിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇനി അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇവർക്ക് തന്നെ മെയിനായിട്ട് വെള്ളത്തിൽ കളിക്കണം, മണലിൽ കളിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ആയി, കാല് പൊള്ളണില്ലേ? കാല് പൊള്ളണ്ടാ?
അവിടെ എന്തെങ്കിലും നിലത്ത് എന്തെങ്കിലും ഉണ്ടോ?
രണ്ടിന് കുഴി ഉണ്ടാവും നോക്കി.
അപ്പോൾ ഇവരിവിടെ മുൻപ് ഒരു ദിവസം വന്നിട്ട് ഇതുപോലെ ഒരുപാട് നേരം കളിച്ച് എൻജോയ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇവർക്ക് ഈ ഒരു സ്ഥലം പിന്നെയും ഒരുപാട് ഇഷ്ടപ്പെടാനുള്ള കാരണം.
ബേബി
റംസിയ, ഈ ഒന്നായിട്ട് ആ അരീക്കന്നായിട്ട് മണ്ണെണ്ണ.
ആദ്യം ഇതിന്റെ ചുറ്റും ഇങ്ങനെ മണ്ണിടണം
അയ്യോ
കുറച്ചേരം. എന്നിട്ടൊന്ന് ഇതിന്റെ സൗണ്ട് കേട്ടെന്നാ പേടിയാവും.
ഇങ്ങനെ അല്ലോ ബേബി അയച്ചു കന്യാ. ബേബി ബേബി എന്തുണ്ടാക്കണേ?
നീ
എന്തുണ്ടാക്കണേ?
നീ
പുയ്യുവാ പുയ്യുവാ.
ഇവിടെ കണ്ട ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഇറങ്ങിയത് ഇവർക്ക് അത്രയും സമയം അവിടെ ഇരുന്ന് കളിക്കാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഒരാളിതാ കപ്പലണ്ടി മേടിച്ച് കുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതാ ഇവരെ കളിയും ഇതൊക്കെ കഴിഞ്ഞ് കയറുന്നവരെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കണമല്ലോ. അപ്പോൾ അതാ അവിടെ കണ്ടോ സൺസെറ്റും, പിന്നെ അതാ അവിടെ ഒരാൾ വലയെറിഞ്ഞ് മീൻ പിടിക്കുന്നുണ്ട്. അതിൽ കൂടെ ഒരു വഞ്ചി പോകുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കാഴ്ച കാണാൻ.
ആ തുത്തമ്മ കുഴി ഉണ്ടാക്കിക്കണേ. ചാടേ, റെഡി വൺ ടു ത്രീ ചാട് ചാടേ. അത് ചാടട്ടടി.
One, two.
ബേബി കുഴി ചാടി.
അയ്യോ, കുഴി ഞാൻ മൂടിട്ട്. അയ്യോ, ശരിയാക്കില്ല.
ആ, കൂടി കുറേ വേണം.
ഇതേ സൺസെറ്റ് നോക്കിയൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ, അടിപൊളി. അപ്പോൾ അതാ ഈ ഒരു സൺസെറ്റോട് കൂടി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് ഒരു വ്ളോഗുമായിട്ട് കാണും വരേക്കും ബൈ ബൈ.